ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർ ഒരിക്കലും കുത്തനെയുള്ള ഇറക്കങ്ങളിൽ നിങ്ങൾ ഒറ്റയ്ക്ക് വണ്ടി ഓടിക്കരുത്. കൃത്യമായിട്ട് ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി പ്രാക്ടീസ് എടുത്തതിന് ശേഷം മാത്രം വണ്ടി ഓടിക്കുക.
ഇറക്കത്തും ഇറക്കത്തോടു കൂടിയ വളവുകളിലൊക്കെ വണ്ടി വട്ടം മറിഞ്ഞു എന്നൊക്കെയുള്ള ന്യൂസുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ സംഭവിക്കുന്നത് വണ്ടി ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്കും അതുപോലെ തന്നെ വാഹനം ഓടിച്ച് ഒരുപാട് പരിചയമില്ലാത്ത ബിഗിനേഴ്സ് ആയിട്ടുള്ള ഡ്രൈവേഴ്സിനുമാണ്. ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ടും കുത്തനെയുള്ള ഇറക്കങ്ങളിൽ വണ്ടി ഓടിക്കുമ്പോൾ ചെയ്യുന്ന അബദ്ധങ്ങൾ പറയാം. ചില ആൾക്കാർ ഫുൾ ക്ലച്ച് ചവിട്ടി പിടിച്ചിട്ട് ബ്രേക്ക് ബാലൻസ് ചെയ്തുകൊണ്ട് മാത്രം ഒരിക്കലും ദീർഘദൂരം കുത്തനെയുള്ള ഇറക്കങ്ങളിൽ ക്ലച്ച് ചവിട്ടി പിടിച്ച് ബ്രേക്ക് ബാലൻസ് ചെയ്ത് ഇറങ്ങാനായിട്ട് പാടില്ല. നമുക്ക് ബ്രേക്കിൻ്റെ പിടുത്തം മാത്രമേ ഉള്ളൂ. ദീർഘദൂരം ഇറങ്ങി വരുമ്പോൾ ബ്രേക്ക് ഹീറ്റാകാനും ബ്രേക്ക് പോകാനായിട്ടുള്ള സാധ്യതകൾ ഉണ്ട്. അതുപോലെ തന്നെ ചിലർ ചെയ്യുന്ന മറ്റൊരു മെത്തേഡാണ് കുത്തനെയുള്ള ഇറക്കങ്ങളിൽ വണ്ടിയുടെ ഗിയർ ന്യൂട്രാക്കി, വണ്ടി സ്റ്റാർട്ടിങ്ങിലായിരിക്കും വണ്ടിയുടെ ഗിയർ ന്യൂട്രാക്കിയിട്ട് ബ്രേക്ക് മാത്രം ചവിട്ടി ചവിട്ടി ദീർഘദൂരം കുത്തനെയുള്ള ഇറക്കങ്ങൾ ഇറങ്ങുന്നത്. ഒരിക്കലും ഇത് ചെയ്യരുത്. സെയിം ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരും. വണ്ടിയുടെ ബ്രേക്ക് പോകാൻ സാധ്യതയുണ്ട്. അവിടെ ബ്രേക്കിൻ്റെ പിടുത്തം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ചിലർ ചെയ്യുന്ന മറ്റൊരു വലിയ അബദ്ധമുണ്ട്. പ്രത്യേകിച്ച് പഴയ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ ചെയ്യുന്നതാണ്. വണ്ടിയുടെ ഗിയർ ജസ്റ്റ് ന്യൂട്രാക്കിയിട്ട് ബ്രേക്ക് മാത്രം ബാലൻസ് ചെയ്യും, വണ്ടിയുടെ എഞ്ചിനും ഓഫാക്കും, ബ്രേക്ക് മാത്രം ബാലൻസ് ചെയ്ത് ഇറങ്ങുന്നത്. ഒരിക്കലും വണ്ടിയുടെ എഞ്ചിൻ ഓഫാക്കിക്കൊണ്ട് ഒരു തരത്തിലുള്ള ഇറക്കങ്ങളിലും നിങ്ങൾ വണ്ടി ഓടിക്കരുത്. വണ്ടി ഗിയർ ന്യൂട്രാക്കി ഓടിക്കരുത്. അങ്ങനെ ഓടിച്ചാൽ കൃത്യമായിട്ട് അപകടങ്ങളുണ്ടാകും. പുതിയ വാഹനങ്ങളിലാണെങ്കിൽ അപകടം ഉറപ്പാണ്. കാരണം ബ്രേക്ക് നല്ല രീതിയിൽ പുതിയ വണ്ടികളിലൊക്കെ വർക്ക് ചെയ്യുന്നത് സ്റ്റാർട്ടിങ്ങിലാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും വണ്ടിയുടെ എൻജിൻ ഓഫ് ചെയ്തുകൊണ്ട് കുത്തനെയുള്ള ഇറക്കങ്ങളിൽ ബ്രേക്ക് ബാലൻസ് ചെയ്ത് ഇറങ്ങരുത്. കുത്തനെയുള്ള ഇറക്കങ്ങളിൽ ഇറങ്ങേണ്ട ശരിയായിട്ടുള്ള ഒരു മെത്തേഡെന്ന് പറയുന്നത് ഗിയറിൻ്റെ പിടുത്തത്തിലും ബ്രേക്കിൻ്റെ സഹായത്തോടും കൂടി വണ്ടി ഇറങ്ങുക. ഉദാഹരണം, കുത്തനെയുള്ള ഒരു കയറ്റം നമ്മൾ ഫസ്റ്റ് ഗിയറിലാണ് കയറി പോകുന്നതെങ്കിൽ ആ ഇറക്കം ഇറങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഫസ്റ്റ് ഗിയറിൽ തന്നെ ഇറങ്ങി വരിക. വലിയ ഇറക്കങ്ങളിൽ ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തം വരുമ്പോൾ വാഹനം പിടിച്ച് പിടിച്ചായിരിക്കും ഇറങ്ങി വരുന്നത്. ഒപ്പം നമുക്ക് ബ്രേക്ക് ആവശ്യാനുസരണം ചവിട്ടി കൊടുത്താൽ മതി. ഒന്ന് ബ്രേക്ക് കൊടുക്കുക, പതുക്കെ ബ്രേക്ക് റിലീസ് ചെയ്ത് വണ്ടി പിടിച്ച് പിടിച്ച് നമുക്ക് ഇറങ്ങി വരാനായിട്ട് കഴിയും. അപ്പോൾ വാഹനത്തിന് ഒരുപാട് സ്പീഡും കൂടില്ല. വണ്ടി ഒന്ന് നിർത്തണമെന്നുണ്ടെങ്കിൽ ബ്രേക്ക് ചവിട്ടുന്നതിനോടൊപ്പം ക്ലച്ചും കൂടെ ചവിട്ടി നമുക്കൊരു വാഹനത്തെ നിർത്താനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇറങ്ങുന്ന രീതി, സ്റ്റാർട്ട് ചെയ്ത് ഇറങ്ങുന്ന രീതി എന്ന് പറയുന്നത് ബ്രേക്കേ കാല് വെക്കുക, ക്ലച്ച് ചവിട്ടുക, വണ്ടി സ്റ്റാർട്ട് ചെയ്യുക, ശേഷം ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക, ഫസ്റ്റ് ഗിയർ കൊടുക്കുക, പതുക്കെ ബ്രേക്ക് റിലീസ് ചെയ്ത് വണ്ടി പതിയെ അനങ്ങി തുടങ്ങുന്ന സമയത്ത് പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വരിക. എന്നിട്ട് എന്ത് ചെയ്യണം? ബ്രേക്ക് പതുക്കെ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് ഇറങ്ങുക. ഇടത്തെ കാല് ക്ലച്ചിൽ എപ്പോൾ വേണമെങ്കിലും ചവിട്ടാം, നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാകും. അത് മനസ്സിലാക്കിക്കൊണ്ട് ശ്രദ്ധിച്ച് കുത്തനെയുള്ള ഇറക്കങ്ങൾ ഇറങ്ങാനായിട്ട് ശ്രമിക്കുക.